പ്രിയരെ, നമ്മളുടെ ദൈവം ഇന്നിന്റെ ദൈവമാണ്. ഇന്ന് എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. ഇന്ന് എൻ്റെ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും. ദൈവത്തിന്റെ വചനം പഠിക്കുമ്പോൾ മോശ ഫറവോന്റെ അടുക്കലേക്ക് കടന്നു വന്ന് എൻ്റെ ജനത്തെ വിടുവിക്ക എന്ന് പറയുമ്പോൾ ഫറവോൻ പറയുന്നത് ഞാൻ നാളെ ചെയ്യാമെന്നാ, നാളെ വിട്ടയക്കാം. എന്നാൽ എൻ്റെ ദൈവത്തിന്റെ പ്രത്യേകത, നാളെ എന്ന ഒരു ദിവസത്തെക്കാൾ അധികമായി ഇന്ന് ഈ നിമിഷത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ, ഇന്ന് ഈ നിമിഷത്തിന്റെ മേൽ ദൈവിക വിടുതലുകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ അയക്കുവാൻ ശക്തനായൊരു ദൈവത്തെയാണ് നിങ്ങൾ ആരാധിക്കുന്നത് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ ദൈവശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും നസ്രനായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ ഇന്നത്തെ ദൈവവചന ശുശ്രൂഷയിലേക്കും പ്രവചന ശബ്ദത്തിലേക്കും നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയരെ, നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഉറപ്പും ധൈര്യവും പ്രത്യാശയും നമുക്കൊരു ദൈവമുണ്ട് എന്നുള്ളതാണ്. ആ ദൈവം ഇന്നും ജീവിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ ഉറപ്പ്. നമുക്കറിയാം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ദൈവത്തിന്റെ വചനത്തിൽ ലൂക്കോസിന്റെ സുവിശേഷം, മത്തായിയുടെ സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം എല്ലാം വായിച്ചു വരുമ്പോൾ കന്യകയിൽ അവൻ ജനിച്ചു. എല്ലാവരും അസാധ്യമെന്ന് പറയുന്ന കന്യകയിൽ അവൻ ജനിച്ചു. തുടർന്ന് ദൈവത്തിന്റെ വചനം പറയുന്നത് അവന്റെ മേൽ ഭരമേൽപ്പിക്കപ്പെട്ട ഏറ്റവും വലിയ ദൗത്യം എന്ന് പറയുന്നത് ബദ്ധന്മാർക്ക് വിടുതൽ. ആമേൻ. രോഗത്തിൽ കിടക്കുന്നവർക്ക് സൗഖ്യം കൊടുക്കുക. അത് മാത്രമല്ല, സകല മാനവ ജനതയ്ക്കു വേണ്ടി കാൽവറിയിൽ കടന്നുപോയി നിങ്ങൾക്കും എനിക്കും വേണ്ടി അവൻ പാപയാഗമായി തീർന്നു. ആ ദൈവം മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റു. ആ പുത്രനായ ക്രിസ്തു പിതാവിന്റെ വലത്തുഭാഗത്ത് നിനക്കും എനിക്കും വേണ്ടി ഇന്നും ഇരിക്കുന്നത് കൊണ്ട് നീ എത്ര വലിയ ക്രൂശലായ അനുഭവങ്ങളിൽ കൂടി കടന്നുപോയാലും അവിടെ നിനക്കൊരു ദൈവപ്രവൃത്തി കാണാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളും ജീവിതത്തിന്മേൽ ക്രൂശലായ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നവരുണ്ട്. ഞെരുക്കമാണ്, ഞെരുക്കം. ഒരു മേഖലകളിലും എനിക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാൻ പറ്റുന്നില്ല ബ്രദറെ എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കാണുന്നവരുണ്ട്. അവരോടൊക്കെയാണ് ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്. നിനക്കു വേണ്ടി ഒരു ദൈവമുണ്ട്. അവൻ ഇന്നലകളിൽ പ്രവർത്തിച്ചുവെങ്കിൽ ഇന്നും നിനക്കു വേണ്ടി പ്രവർത്തിക്കുവാൻ ശക്തനായ ദൈവമാണ്. ആ ദൈവത്തിന്റെ പ്രവൃത്തി നിന്നിലേക്ക് കടന്നു വരണമെങ്കിൽ നിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ട ഒരു റെസ്പോണ്ട് എന്ന് പറയുന്നത് അവൻ നിന്നിലുള്ള വിശ്വാസമാണ്. ഒരു വ്യക്തി വിശ്വാസത്തോടുകൂടി യേശുവിന്റെ അടുക്കൽ കടന്നുപോയാൽ അവിശ്വസിക്കുന്ന വിഷയത്തിന്റെ മേൽ അവൻ ദൈവപ്രവൃത്തി കണ്ടിട്ടേ മടങ്ങിപ്പോവുകയുള്ളൂ. ഇന്ന് നിന്റെ ജീവിതത്തിന്റെ മേൽ, നിങ്ങളായിരിക്കുന്ന വിഷയത്തിന്റെ മേൽ വിശ്വാസത്തോടു കൂടി ഒന്ന് യേശുവിനെ നോക്കിയാൽ, അതാണ് ഇന്ന് പകൽക്കാലം ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നതാണ്. വിശ്വാസത്തോടുകൂടി ആ യേശുവിന്റെ മുഖത്തേക്കൊന്ന് നോക്കിയാൽ, യേശുക്രിസ്തുവിന്റെ പരസ്യശുശ്രൂഷ കാലയളവിൽ ഒരു സെഞ്ചൂരിയൻ, ഒരു ശതാധിപൻ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വന്നു. ഭവനത്തിൽ രോഗിയായൊരു വ്യക്തിയുണ്ട്. യേശു പറഞ്ഞു, ഞാൻ നിന്റെ കൂടെ വരാം. അവിടെ യേശു അങ്ങനെയാണ്, എത്ര വലിയ വിഷയമാണെങ്കിലും അവനോട് കൂടെ വന്ന് അത്ഭുതം ചെയ്യുന്നവനാണ് യേശു. പക്ഷെ ഈ ശതാധിപൻ പറഞ്ഞു, ഞാനൊരു ഭരണത്തിൻ കീഴിലിരിക്കുന്ന വ്യക്തിയാണ്, എനിക്കറിയാം എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന്, അധികാരം എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്ന് എനിക്കറിയാം. എന്റെ ഭവനത്തിലേക്കൊന്നും വരണ്ട, ഞാൻ എന്റെ കീഴിലുള്ള ഒരു വ്യക്തിയോട് പോകാൻ പറയുമ്പോൾ അവൻ പോകും, വരാൻ പറയുമ്പോൾ അവൻ വരും. അങ്ങനെയെങ്കിൽ യേശുവേ, നിന്റെ മേൽ സകല അധികാരമുണ്ട് എന്ന് എനിക്കറിയാം. ഈ ഒരറിവ് നിന്റെ ജീവിതത്തിൽ നിന്നുണ്ടാകട്ടെ. നിന്റെ ജീവിതത്തിന്റെ പൂർണ്ണമായ കർത്തൃത്വം യേശുവിലാണ്. കൊലോസ്യ ലേഖനം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. അവനിൽ നമ്മൾക്ക് പാപമോചനം എന്ന വീണ്ടെടുപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോസ്തലൻ പൗലോസ് കൊലോസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ ഇങ്ങനെ കുറെ കാര്യങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. സകലവും അവൻ മുഖാന്തരമുളവായി. യേശു മുഖാന്തരം ഈ ഭൂമിയിൽ കാണപ്പെടുന്ന സകലതും യേശു മുഖാന്തരം ഉളവായി. അടുത്തത് പറയുന്ന പദം ഇതാണ്, അവൻ മുഖാന്തരം അവനായിട്ടും സകലതും സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെയെങ്കിൽ ഇന്ന് നീ മനസ്സിലാക്കേണ്ട ഒരു സത്യം സഹോദര സഹോദരി, നിങ്ങളും ഞാനും സൃഷ്ടിക്കപ്പെട്ടത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, യേശുവിന് വേണ്ടിയിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്. ആമേൻ. നിങ്ങൾ വാല്യുബിൾ ആണ് എന്നാണ് അതിന്റെ അർത്ഥം. നിങ്ങളെ ദൈവം വെറുതെ വിടുകയില്ല. ഈ ശതാധിപൻ യേശുവിന്റെ അടുക്കൽ നിന്നുകൊണ്ട് അങ്ങനെ ഒരു പദം പറയുമ്പോൾ യേശു ക്രിസ്തു അതിശയിച്ചു പോയി ഇവന്റെ വിശ്വാസം കണ്ടിട്ട്. പക്ഷെ പറഞ്ഞു, നീ ഭവനത്തിലേക്ക് കടന്നു പൊക്കോ, അവിടെ നീ വിടുതൽ കണ്ടിരിക്കുമെന്ന്. ഇന്ന് വിശ്വാസത്തോടു കൂടി, ആമേൻ, ഒരു ഓപ്ഷൻ ബി ഇല്ലാതെ ഓപ്ഷൻ എയിൽ തന്നെ നിന്നുകൊണ്ട് യേശുവേ, എനിക്ക് നീയല്ലാതെ വേറെ ആരുമില്ല, എനിക്ക് നീയല്ലാതെ വേറെ ആരും വേണ്ട എന്നുള്ള ഉറപ്പോടും ബലത്തോടും കൂടെ യേശുവിന്റെ മുഖത്തേക്ക് ഈ നിമിഷത്തിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത്ഭുതമാകുന്ന ദൈവപ്രവർത്തികൾ നിങ്ങളിലേക്ക് ഇപ്പോൾ കടന്നു വരികയാണ്. കർത്താവേ, ഇന്ന് എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനത്തിന്റെ മേൽ അവർ അങ്ങയുടെ മുഖത്തേക്കാണ് നോക്കുന്നത്. അങ്ങയുടെ ശക്തി ഇവരുടെ മേൽ വെളിപ്പെട്ടു വരട്ടെ. റൈറ്റാവാല ഹറ്റൽ പ്രബാല ഘടകസി. ഒരു വലിയ മാറ്റത്തിന്റെ സീസൺ ഇവരുടെ മുമ്പിൽ ഇപ്പോൾ തന്നെ ഓപ്പൺ ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ശുശ്രൂഷ നിങ്ങൾക്കൊരു അനുഗ്രഹമാണെന്ന് തോന്നുകയാണെങ്കിൽ ദയവായി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അനേകരുടെ ജീവിതത്തിന്മേൽ ഈ ശുശ്രൂഷകൾ ഒരു അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗം കൂടിയാകുകയാണല്ലോ. പ്രിയരെ, യേശു അവൻ നിങ്ങൾക്കും എനിക്കും വേണ്ടി പിതാവിന്റെ വലത്തുഭാഗത്ത് യേശു ക്രിസ്തു ഇരിക്കുകയാണ്. തളർന്നു പോകണ്ട, ഭയപ്പെട്ടു പോകണ്ട. നീ അനുഭവിക്കുന്ന വിഷയത്തിന്റെ മേൽ യേശുവിന്റെ ഒരു കരം വന്നാൽ നിനക്ക് അത്ഭുതകരമായി അവിടെ നിന്ന് പുറത്തു വരാൻ പറ്റും യേശുവിന്റെ നാമത്തിൽ. അങ്ങനെ ചിലരുടെ മേൽ ആ ദൈവകരത്തിന്റെ എക്സ്പീരിയൻസ് ഇന്നു തൊട്ട് ചിലർ അനുഭവിച്ചു തുടങ്ങട്ടെ. പ്രിയരെ, യേശു നിങ്ങളോട് കൂടെയുള്ളപ്പോൾ then why do you need to worry? എന്തിന് നിങ്ങൾ വറി ചെയ്യണം? എന്തിന് നിങ്ങൾ പതറിപ്പോകണം? ദൈവത്തിന്റെ വചനം പറയുന്ന അവൻ നിങ്ങൾ ഒരു നാളും, വേർഡ് ശ്രദ്ധിക്കുക, ഒരു നാളും കൈവിടുകയുമില്ല, ഉപേക്ഷിക്കുകയുമില്ല.
ഹല്ലേലൂയ. യേശുവാണ് പറഞ്ഞതെങ്കിൽ അവൻ നിന്നെ ഒരു നാൾ കൈവിടുകയില്ല. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ, എന്റെ യേശു എന്നെ ഒരിക്കലും കൈവിടുകയില്ല. ഇത് ദൈവവചനം തരുന്ന ഉറപ്പാണ്. പ്രിയരേ, ദൈവവചനത്തിൽ ആരൊക്കെ യേശുവിന്റെ അടുക്കലേക്ക് ആവശ്യമായി കടന്നു വന്നിട്ടുണ്ടോ അവരുടെ ജീവിതത്തിലൊക്കെ ദൈവപ്രവർത്തികൾ ദൈവം ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മത്തായി, മർക്കോസ്, ലൂക്കോസ്, യോഹന്നാൻ ഈ നാല് സുവിശേഷങ്ങൾ ഒരുമിച്ച് വായിച്ചിട്ടുണ്ടോ? എവിടെയൊക്കെ യേശു കടന്നു പോയിട്ടുണ്ടോ, യേശുവിന്റെ അടുക്ക ആരൊക്കെ കടന്നു വന്നിട്ടുണ്ടോ, അവരൊക്കെ ദൈവപ്രവർത്തികൾ കണ്ടിട്ടുണ്ട്. ഒരു ഭാഗത്ത് മാത്രം ഇപ്രകാരം ഒരു പദം പറവാനിടയായി തീർന്നു, അവരുടെ അവിശ്വാസം നിമിത്തം യേശുവിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, യേശു ഒന്നും ചെയ്തില്ല. ഇന്ന് നീ വിശ്വാസത്തോടു കൂടിയാണ് യേശുവിന്റെ മുഖത്തേക്ക് നോക്കുന്നതെങ്കിൽ ദൈവപ്രവർത്തികൾ നിങ്ങൾ കണ്ടിരിക്കും. അത് എത്ര വലിയ ക്രൂഷ്യലായ അനുഭവമാണ്. ദൈവവചനത്തിൽ നിന്ന് തന്നെ ഒരു ഉദാഹരണം ഞാൻ പറയാം. കാനാവിലെ കല്യാണം വീഞ്ഞ് തീർന്നു, വീഞ്ഞ് തീർന്നു. ഒരു ഭവനത്തിൽ കല്യാണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ഭക്ഷണം തീർന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഇങ്ങനെ ഇരിക്കുമ്പോഴല്ലേ യേശുവിന്റെ അമ്മ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വന്ന് പറയുന്നത്, ഇവിടുത്തെ വീഞ്ഞ് തീർന്നു. യേശു പറഞ്ഞു, എൻ്റെ സമയം ഇതുവരെ ആയിട്ടില്ല. അല്ല, മാനുഷികമായൊരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. എടാ, വീഞ്ഞ് തീർന്നാൽ അതുണ്ടാക്കണമെങ്കിൽ വർഷങ്ങളുടെ പ്രോസസ്സല്ലേ? ഒറ്റ ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമല്ലല്ലോ. എന്നാൽ യേശുവിൻ്റെ അമ്മയായ മറിയക്കറിയാമായിരുന്നു, ഉദരത്തിൽ നിന്ന് പുറപ്പെട്ടവന് അധികാരമുള്ളവനാണ്, അവനാണ് ലോകത്തെ മൊത്തം സൃഷ്ടിച്ചവൻ. അവൾ കേട്ട ദൈവശബ്ദം എന്താണെന്ന് അവൾക്ക് വ്യക്തമായി അറിയാമായിരുന്നു. ഇന്ന് എന്ത് നിന്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് നീ ചിന്തിക്കുകയാണ്. തീർന്നുകൊണ്ടിരിക്കുകയാണ്, സമ്പത്ത് തീർന്നുകൊണ്ടിരിക്കുകയാണ്, ആരോഗ്യം നിലച്ചുകൊണ്ടിരിക്കുകയാണ്, ഭവനത്തിന്റെ മേൽ സമാധാനം തീരെ ഇല്ലാത്ത അനുഭവമാണ്. ഘടകസ്, എൻ്റെ വിവാഹ ജീവിതം ഡിവോഴ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇനി അതിനെ മടക്കി കൊണ്ടുവരിക എന്ന് പറയുന്നത് അസാധ്യമാണ് പാസ്റ്റർ. തീർന്നുകൊണ്ടിരിക്കുകയാണ്, എല്ലാം എംപ്റ്റി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ എംപ്റ്റി ആയിക്കൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ എന്നോടൊപ്പം ചേർന്നുകൊണ്ട് ആ യേശുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കാമോ? ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചകളും ഞാൻ സൂം മീറ്റിംഗിൽ നിങ്ങളെ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. നിങ്ങൾ നേരിൽ കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള സമയമാണ്. Praise the Lord. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ സൂം മീറ്റിംഗിൻ്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയക്കും. അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും 2 മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ആ യേശുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയാട്ടെ. ദൈവാത്മാവ് ചിലരോട് പറയുന്നു, പുത്രനായ യേശു ക്രിസ്തു പിതാവിൻ്റെ വലത്തുഭാഗത്തുള്ളിടത്തോളം കാലം, ഭൂമിയിൽ നിങ്ങളെ ശുശ്രൂഷിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഉള്ളിടത്തോളം കാലം നീ ഭയപ്പെടണ്ട, നീ പതറിപ്പോകണ്ട. നിന്നെ കാണുന്ന, നിനക്കു വേണ്ടി ഇടിവിൽ നിൽക്കുന്ന ശബറബലഘടകസ് ആ യേശു നിനക്കു വേണ്ടി ഈ സീസണിൽ വെളിപ്പെട്ടു വരും. ഇതുവരെ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി നിങ്ങൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വലിയ ഓപ്പർച്യൂണിറ്റി കടന്നു വന്നിരിക്കുകയാണ്. എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. യേശുവേ, ഞാനൊരു പാപിയാണെന്ന് എനിക്ക് മനസ്സിലാകും. അങ്ങയുടെ രക്തത്താൽ എന്നെ കഴുകണമേ. എൻ്റെ ജീവിതത്തിൻ്റെ കർത്തൃത്വം അങ്ങ് ഏറ്റെടുക്കണമേ. ഈ സീസൺ എൻ്റേതാക്കി മാറ്റണമേ. അങ്ങായിരിക്കും എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷിതാവ്. എൻ്റെ ജീവിതത്തിൻ്റെ സകല കൺട്രോളും ഞാൻ ദൈവത്തിന് ഏൽപ്പിച്ചു തരികയാണ്. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച നിമിഷത്തിൽ ആ യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വന്നു. അവൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ കർത്തൃത്വം എന്തു തൊട്ട് ഏറ്റെടുക്കും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ യേശു ഇന്നലകളുടെ ദൈവമല്ല, യേശു നാളകളുടെ ദൈവമല്ല, യേശു ഇന്നിൻ്റെയും ദൈവമാണ്. അവൻ യേശു ഇന്നലെയും ഇന്നും എന്നേക്കും ഫോർ എവർ. ആ യേശുവിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ ഒരു രാജാവിനെ പോലെ പ്രതിസന്ധികളുടെ നടുവിൽ നിങ്ങൾക്ക് മുന്നേറുവാൻ പറ്റും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ജനങ്ങളുടെ മേൽ അത്ഭുത സൗഖ്യങ്ങൾ നടക്കട്ടെ, വലിയ മാറ്റങ്ങൾ നടക്കട്ടെ. ഷാറാമാന കടകതാരവൽക്കുമന. ഈ സീസൺ ഇവരുടെ സീസണാക്കി ദൈവം മാറ്റാൻ പോകുന്നതിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. വലിയ ഞെരുക്കത്തിലിരുന്നു കൊണ്ട്, കണ്ണീരിൽ ഇരുന്നു കൊണ്ട് എന്നെ കാണുന്നവരുണ്ട്. മക്കളെ ഓർത്തുകൊണ്ട് കരഞ്ഞുകൊണ്ട് അവരുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
വിദേശത്തിരുന്നു കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കാണുന്നവരുണ്ട്. നാട്ടിലേക്ക് പ്രൈസ് the Lord കാശ് വരെ അയക്കാൻ പറ്റാതെ ഫിനാൻഷ്യൽ കുരുക്കിൽ കിടക്കുന്നവരുടെ മേൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ചില മക്കളുടെ നെർവുമായി ബന്ധപ്പെട്ട അത്ഭുതങ്ങളെ ഞാൻ വയ്ക്കുകയാണ്. സംഭവിക്കട്ടെ യേശുവേ, സംഭവിക്കട്ടെ യേശുവേ. ഈ ജനത്തെ അങ്ങയുടെ നാമം ചൊല്ലി ഞാൻ അനുഗ്രഹിക്കുകയാണ്. ഇവർ അനുഗ്രഹമായി മാറും. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നു. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗ് നടത്തപ്പെടുന്നത്. ഞായറാഴ്ച രാവിലെ 10:30 തൊട്ട് 12:30 വരെയാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.